ഒറ്റയടിക്ക് ഇത് നേരെ അയണോസ്ഫിയറിൽ പോയി തട്ടി തിരിച്ചു വന്ന് റിസീവർ റിസീവ് ചെയ്യാറ്. ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് റേഞ്ച് കുറഞ്ഞു, അതുകൊണ്ട് തന്നെ ടവേഴ്സ് ഒക്കെ വേണം വർക്ക് ചെയ്യണമെങ്കിൽ. അതിന്റെ ഒരു മോഡലായി കാണിച്ചിരിക്കുന്നത്. കണ്ട മുതലേ അടിച്ചു വന്ന് അല്ലേ, മേളിൽ മെഴുകുതിരിയൊക്കെ കുത്തി വെച്ചിരിക്കുന്നതായിട്ട് തോന്നും. കേരളമാണ്, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ജില്ലകളായി കാണിച്ചിരിക്കുന്നത്. കേരളത്തിലെ തിരുവനന്തപുരത്ത് അല്ലേ, തിരുവനന്തപുരത്ത് ഒരു റിപ്പീറ്റർ വെച്ചിട്ടുണ്ട് നമ്മൾ. റിപ്പീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒരു walkie talkie തന്നെയാണ്. നമ്മളെല്ലാവരും പറയുന്ന walkie talkie എന്ന് പറയുന്ന സാധനം തന്നെയാണ്. റേഞ്ച് കുറവാണ്, അഞ്ഞൂറ് മീറ്റർ അല്ലെങ്കിൽ ഒരു കിലോമീറ്ററിന് താഴെ ഉള്ളൂ ഇതിന്റെ റേഞ്ച്. അപ്പോൾ ഇതിൽ നിന്ന് സിഗ്നൽസ് നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ അകലെയുള്ള ഒരു സെറ്റിലേക്ക് കിട്ടത്തുള്ളൂ. പക്ഷെ നമുക്കത് പോരാ, നമുക്ക് കേരളത്തിൽ അങ്ങേയറ്റം വരെ കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഡിവൈസുകളാണ് ഈ കാണുന്ന രണ്ടെണ്ണം. ഇതും ഇതുമൊക്കെ. ഇത് രണ്ട് കമ്പനിയുടെ ആണേ ഉള്ളൂ. ഒന്ന് സഞ്ചാറിൻ്റെത്, ഒന്ന് മോട്ടോറോള. ഇതിന്റെ പേരാണ് റിപ്പീറ്റർ. റിപ്പീറ്ററിന് കുറച്ചുകൂടെ പവർ കൂടുതലാണ്. ഇതിന്റെ സിഗ്നൽസ് റിസീവ് ചെയ്യും, അതൊന്നുകൂടെ പവറിൽ ട്രാൻസ്മിറ്റ് ചെയ്യും. ഇത് കുറെ കൂടെ ദൂരെ ദൂരം പോകും, പത്തിരുന്നൂറ് കിലോമീറ്റർ ഒക്കെ ട്രാവൽ ചെയ്യും. അപ്പോൾ അതേ കണക്കുള്ള ഇതേ കണക്കുള്ള റിപ്പീറ്റേഴ്സ് ആണ് ഇതേ കണക്കുള്ള ബിൽഡിങ്ങുകളിൽ നമ്മൾ പൊന്മുടിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കണ്ടു ഇങ്ങനെ ഒരു ബിൽഡിങ്, ചെറിയ ചെറിയ ബിൽഡിങ്ങുകളാണ്. പൊന്മുടിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സാധനമുള്ളത്. ബാക്കി ഇതൊന്നും നമുക്ക് നേരിട്ട് പെട്ടെന്ന് കാണാൻ പറ്റത്തില്ല, കാരണം ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും അല്ല, അങ്ങോട്ട് ആരെയും കയറ്റി വിടാറില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. പൊന്മുടിയിൽ എനിക്ക് തോന്നുന്നൊരു പത്തമ്പത് മീറ്റർ അടുത്ത് നിന്ന് കാണാം. അകത്തോട്ട് ഇതിനകത്തോട്ട് കയറ്റത്തില്ല, ഇതിന്റെ സറൗണ്ടിങ്ങിൽ നിന്ന് പോയി കാണാം.